Abba love and cooking stories.
Hi hello, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മോർണിംഗിലാണ് കേട്ടോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഞാൻ ഗാർഡനിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയപ്പോൾ നന്നായിട്ട് തന്നെ പൂത്തുലഞ്ഞ് നിൽക്കുന്ന നല്ല നമ്മുടെ ബ്രൈഡൽ ബൊക്കെയാണ് കേട്ടോ. ഇത് മഴക്കായത് കാരണം നന്നായിട്ട് പൂവിട്ടൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല സ്മെല്ലുമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികളുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ, അതിൻ്റെ കൂടെ രണ്ട് കുഞ്ഞു നാടൻ റെസിപ്പിയും പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ മഴക്കാലത്ത് കപ്പ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണല്ലോ, അത് വേവില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു കൈപ്പത്തിരിൻ്റെ റെസിപ്പിയും അത് വെച്ചിട്ടുള്ളൊരു മധുര കഞ്ഞീൻ്റെ റെസിപ്പിയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ഞാൻ നേരെ കിച്ചണിലോട്ടാണെന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി അവിടെ കപ്പ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ എത്താൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് ക്ലീനാക്കി എടുത്ത് കുറച്ച് അധികം ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഏകദേശം ഒരു കിലോഗ്രാം കപ്പയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് മഴക്കാലത്ത് നമുക്ക് കപ്പ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലോട്ടായിട്ട് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി ഒന്ന് വെന്ത് കിട്ടി നമുക്കത് പുഴുങ്ങിയൊക്കെ എടുക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഇത്തരത്തിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു ഞാൻ കുറച്ച് വലിയ ഒരു ഇതിൽ വെച്ചിട്ടാണ് ഇത് ഗ്രേറ്റ് ചെയ്തിടുന്നത്, അപ്പോൾ ഇതുപോലെ ചെറുതിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിതിനെ ചെറിയ കണ്ണിയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ ഗ്രേറ്റ് ആക്കി എടുത്തിട്ടുള്ള ഈ കപ്പ ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇതുപോലെ കുറച്ചധികം വെള്ളത്തിലോട്ടായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ വേണം ചെയ്തെടുക്കാൻ. എന്നിട്ട് നമുക്ക് ഇതുപോലെ നന്നായിട്ട് കൈകൊണ്ട് ഇതിനെ വീണ്ടും തിരുമ്മിയെടുക്കണം. ഈ സമയം നമ്മൾ കൈകൊണ്ട് തിരുമ്മിയെടുത്ത് ഇതിലുള്ള ആ നൂറൊക്കെ ഉണ്ടല്ലോ, കപ്പ നൂറ്, അത് നന്നായിട്ട് നമുക്ക് ഈ വെള്ളത്തിലോട്ട് ഇറങ്ങി വരാനായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ നന്നായിട്ട് കുറേ സമയം ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കിതിനെ ഇങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞ് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഈ ചണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നാവും വിചാരിക്കുന്നുണ്ടാവുക, നമ്മൾ വേസ്റ്റ് ഉണ്ടല്ലോ അത് വെച്ചിട്ടും നമുക്കൊരു കിടിലൻ റെസിപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കാറുണ്ടല്ലോ, നമ്മൾ കപ്പപ്പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിലാണല്ലോ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ആദ്യം ഇതുപോലെ കുറച്ച് വലിയ കണ്ണിയുള്ള അരിപ്പയിലോട്ട് നമുക്കിതിനെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ചെറിയ അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതിനെ അരിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല നൈസായിട്ടുള്ള പൗഡർ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിനെ ഒരു അരമണിക്കൂർ നേരം ഇങ്ങനെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, ഇത് പൗഡറായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കരുതി നമുക്കൊന്ന് ചായ കുടിക്കാമെന്ന്, അരമണിക്കൂറാവുമല്ലോ എന്തായാലും ഇതൊന്ന് പൊടിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുട്ട് കുത്തി ഉമ്മച്ചി ചായ കുടിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുട്ടും അതിൻ്റെ കൂടെ നമ്മുടെ വെള്ളക്കടലേൻ്റെ കറിയാണ് കേട്ടോ. മസാലക്കറിയാണ്, തേങ്ങ അരച്ചിട്ടുള്ള ഒരു കറിയല്ല. ഇതുപോലെ പുട്ടിലോട്ടൊക്കെ നമുക്ക് സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന കുറച്ച് ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലുള്ള ഇതുപോലെയുള്ളൊരു കറിയാണ് കേട്ടോ. അത് വെള്ളക്കടല വെച്ചിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ അതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കപ്പനൂറ് നന്നായിട്ട് നമുക്ക് അതിൻ്റെ അടിയിലോട്ടായിട്ട് ഊറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഞാൻ കുറച്ച് ആ വെള്ളം ഉണ്ടല്ലോ ഒന്ന് രണ്ട് തവണ മാറ്റി ഇതുപോലെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ കപ്പനൂറ് നന്നായിട്ടൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഞാനിത് കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഒരു കിലോഗ്രാം കപ്പയല്ലേ, അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിലോട്ട് ഇനി കുറച്ച് തേങ്ങാ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു അരമുറി തേങ്ങാ ചിരവിയതാണ് ഇതിലോട്ടായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു നാലഞ്ച് ഏലക്ക ഇതുപോലെ ഒന്ന് കുത്തി ചതച്ചെടുത്തിട്ട് അതുകൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അതിൻ്റെ മുമ്പായിട്ട് നമുക്കിതിലോട്ട് കുറച്ചധികം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുകി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതിലോട്ട് ശർക്കരപ്പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ചോ ആറോ ശർക്കര ഒന്ന് ഉരുക്കി മെൽറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിനെ അടുപ്പിലോട്ട് വെച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഈ കപ്പ കഞ്ഞി ഉണ്ടാക്കുമ്പോൾ കൂടുതലായിട്ട് മെനക്കെട്ടൊരു പണി എന്ന് പറയുന്നത്. ഇത് നന്നായിട്ട് ഒരു അരമണിക്കൂർ നേരത്തോളം ഒന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഞാനിതൊരു കഞ്ഞി രൂപത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്കിതിനെ വേണമെങ്കിൽ ഒരു ഹൽവയുടെ രൂപത്തിലാക്കി ഉണ്ടാക്കിയെടുത്താലും നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അതിന് പറയാ വിരകുക എന്നാണ്. അപ്പോൾ കപ്പ വിരകിയത് ഉണ്ടാക്കാൻ കുറേ കുറച്ചും കൂടി മെനക്കെട്ട പണിയാണ്. അത് ഏകദേശം ഒരു ഒന്ന് ഒന്നേകാൽ മണിക്കൂർ നേരത്തോളം നമ്മൾ ഈ ഒരു മെഷർമെൻറ്റിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ചെയ്യേണ്ടി വരും. ഇനി ഇതിലോട്ടായിട്ട് ഞാൻ ശർക്കര പാനി കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പഞ്ചസാര വേണ്ടവർക്ക് അത് ഉപയോഗിച്ചാലും മതി. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി ഇളക്കിയിട്ട് കൊടുത്താൽ നമ്മുടെ ഈ കപ്പക്കഞ്ഞി തയ്യാറാവും. കപ്പക്കഞ്ഞി എന്ന് പറയുന്നത് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മുടെ കപ്പക്കഞ്ഞി ഉണ്ടാകുക. ഇനി ഞാനിതിനെ ഇതുപോലെ ഒന്ന് പരത്തി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കട്ട് ചെയ്തെടുക്കുന്നതാണ്, അല്ല കേട്ടോ, ഇത് കഞ്ഞി രൂപത്തിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ കുറുക്കൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമല്ലോ, ആ ഒരു പരുവത്തിലാണ്. അപ്പോൾ അത് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചൂടാറി കഴിഞ്ഞിട്ട് ഞാനിത് സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കപ്പക്കഞ്ഞി ഞാൻ പത്ത് മണിയൊക്കെ ആകുമ്പോൾ തന്നെ സെർവ് ചെയ്ത് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ലഞ്ചിന് നമുക്ക് പലവക മീൻ ഫ്രൈ ചെയ്തതും അതിൻ്റെ കൂടെ പച്ചക്കായ പരിപ്പിട്ട് വെച്ചിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ കറിയാണ് കേട്ടോ. ഇതുപോലെ നല്ലൊരു കട്ടിയുള്ളൊരു കറിയാണ്. അതിൻ്റെ കൂടെ തലേ ദിവസത്തെ നല്ല മീൻ മുളകിട്ട കറിയുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഈവനിങ് ടൈമിൽ സിറ്റ് ഔട്ടിലോട്ടൊന്ന് ഇറങ്ങി കുട്ടികളുമായിട്ട് കുറച്ച് നേരം ഒന്ന് കളിച്ച് ചിരിച്ചിരിക്കാന്ന് വിചാരിച്ച് ആ ഒരു സമയമാണ്. അപ്പോൾ ഇന്ന് മിയമോൾക്ക് സ്കൂളൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും ഭയങ്കര കളിയാണ്, ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട്. അപ്പോൾ സേബേബി അവളെ ഡാൻസ് കളിക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ മിയക്കുട്ടി പോണില്ല. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ കോഴീനെ കണ്ടപ്പോൾ അങ്ങോട്ട് പോയി. അപ്പോൾ ഉമ്മച്ചി ഇന്ന് മഴയൊന്നും ഇല്ലാത്തത് കാരണം തന്നെ ഈ സമയത്ത് കോഴീനെ വിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല കുറച്ച് വെയിലൊക്കെ കണ്ടപ്പോൾ കോഴീനെ വിട്ട് അവർ തമ്മിൽ ഭയങ്കര കളിയിലാണ്. ഒന്നാം കോഴി ഓടിവാ ഞാനൊരു പച്ച പന്ത് തരാം എന്നൊക്കെ പറഞ്ഞ് മിയക്കുട്ടി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ ഭയങ്കര കളിയും. അതിൻ്റെ ഇടയ്ക്ക് സേബേബി ഞാൻ പറഞ്ഞോളാം കഥ എന്ന് പറയുമ്പോൾ മിയക്കുട്ടി പറയുന്നുണ്ട് വേണ്ട ഞാൻ നീ പറയണ്ട ഞാൻ പറഞ്ഞോളാം കഥ എന്ന്. അങ്ങനെ അവർ രണ്ടുപേരും ഭയങ്കര ഷൗട്ടും കളിയും ചിരിയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം തന്നെ മിയക്കുട്ടി സ്കൂളിലെ കഥകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സ്കൂളിൽ നിന്ന് അങ്ങനെ പറഞ്ഞു, കോഴീൻ്റെ കഥ പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ ഭയങ്കര കളിയും അതിനിടയ്ക്ക് വഴക്കും കൂടുണ്ടേ.
അപ്പോൾ അവർ വഴക്കൊക്കെ കുറച്ച് കൂടുന്ന കണ്ടപ്പോൾ ഞാൻ കരുതി വല്ല ഇവിടുന്ന് എസ്കേപ്പ് ആവാന്ന്. അങ്ങനെ ഞാൻ വേഗം ഉള്ളിലോട്ട് പോയി. അപ്പോൾ അവരെൻ്റെ പുറകെ വന്ന്, ഭയങ്കര പേടിയാണ് കേട്ടോ രണ്ടുപേർക്കും പുറത്തൊറ്റയ്ക്കിരിക്കാനൊക്കെ. അങ്ങനെ അവർ രണ്ടുപേരും ഉള്ളിലോട്ടൊക്കെ വന്ന്. അപ്പോൾ രാവിലെ ഉമ്മച്ചി പറഞ്ഞിരുന്നു ആ കപ്പൻ്റെ ആ വേസ്റ്റ് ഉണ്ടല്ലോ, കപ്പൻ്റെ ചണ്ടി നമ്മൾ പിഴിഞ്ഞെടുത്ത ആ ഒരു ഇത്, അത് വെച്ചിട്ട് നമുക്കൊരു kaipathiri ഉണ്ടാക്കാമെന്ന് പറഞ്ഞിനി. അപ്പോൾ അതിനായിട്ട് ഒരു ഒരു കപ്പളവിൽ നമ്മുടെ സാധാരണ നമ്മൾ ചോറൊക്കെ വെക്കുന്ന അരി ഉണ്ടല്ലോ, അതൊന്ന് കുതിർക്കാനായിട്ട് ആ സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു ഏഴ് മണിക്കൂർ നേരത്തോളം ഇതിനെ ഒന്ന് നന്നായിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ ആ കപ്പൻ്റെ ആ ചണ്ടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചേർത്ത് കൊടുത്ത് അതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ വെള്ളം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ഉപയോഗിച്ച് നമുക്ക് വീണ്ടും ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കുക. ആ ഒരു രീതിയിൽ വേണം നമ്മളിതിനെ അരച്ചെടുക്കാൻ. വെള്ളത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് കുറച്ച് വെള്ളത്തിൻ്റെ അളവ് കുറവായിട്ട് തോന്നിയപ്പോൾ ഒന്നുകൂടി ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടി ഇതിനെ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുറച്ചൊരു തരിതരിപ്പുണ്ടാവും, അത് കുഴപ്പമില്ല. ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് ഇതുപോലെ ഒരു കുറച്ച് വലിയൊരു ബൗളിലോട്ടായിട്ട് ഇതിനെ ഇട്ട് കൊടുക്കുക. ഞാനിത് മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തത് കാരണം തന്നെ ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്, അത് കുഴപ്പമില്ല കേട്ടോ. അത് നമുക്കൊരു ടെക്നിക്കുണ്ട്, അതൊന്ന് ചെയ്താൽ മതിയേ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിത് മുഴുവനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലോട്ട് കപ്പ ഉപയോഗിക്കുന്നുണ്ടല്ലോ, ആ ഒരു ചണ്ടി ഉണ്ടല്ലോ, അത് ഞാൻ മുഴുവനായിട്ട് ആഡ് ചെയ്തില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിൻ്റെ അളവ് അതുപോലെ തന്നെ കൂടാനായിട്ട് പാടില്ല കേട്ടോ. ഇതിലോട്ട് പെട്ടെന്ന് തന്നെ ഉപ്പ് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഈ സമയം ഞാൻ ആ വെള്ളം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലോട്ടൊരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സാധാരണ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പൊടി ഉണ്ടല്ലോ, അത് കൂടുതൽ ഉപയോഗിക്കേണ്ട, കുറച്ച് ഉപയോഗിച്ചാൽ മതി. അത് വെള്ളത്തിൻ്റെ അളവ് കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ മാത്രമേ ഇത് ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. കറക്റ്റ് ആണെങ്കിൽ ഇത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് കുറച്ച് കൂടുതലായിട്ട് തോന്നിയപ്പോൾ ഞാനിതൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്നുകൂടി ഇതിനെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ കുറച്ചൊരു കട്ടിയുള്ളൊരു പരുവത്തിലുള്ള ഒരു ഡോ ആണ് വേണ്ടത്. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ലാസ്റ്റായിട്ട് ഞാൻ ഇതുപോലെ നന്നായിട്ട് ഇതിനെ കൈകൊണ്ട് മിക്സാക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാനായിട്ട് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇതിലോട്ട് കുറച്ച് തേങ്ങാ ചിരവിയത് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു കപ്പോളം തേങ്ങാ ചിരവിയതാണ് ഉപയോഗിക്കുന്നത്. കൂടുതൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കൂടിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ കുറച്ചൊന്ന് പരത്തിയെടുക്കുന്ന സമയത്ത് കുറച്ചൊരു ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ അതുകൂടി ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇതിനെ ഒന്നുകൂടി ഈ തേങ്ങ നമുക്കിതിലോട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇത് നമ്മൾ എപ്പോഴാണോ ഇതിനെ പരത്തിയെടുക്കണത് ആ ഒരു സമയത്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ, കുറച്ച് നല്ലത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ അതുകൂടി ഇതിൻ്റെ മിക്സാക്കി എടുത്ത് ഞാനിതെല്ലാം മിക്സാക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. കുറച്ച് വലിയ ബോൾസാക്കി എടുക്കണ്ടേ, ഇതുപോലെ കുറച്ച് വലിയ ബോൾസാക്കി എടുത്താലേ നമുക്ക് നല്ല കട്ടിയുള്ളൊരു പത്തിരിയായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. വളരെ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ പത്തിരി കുറച്ച് കട്ടി കുറവാകും. അപ്പോൾ നമുക്കത് ചുട്ടെടുക്കാനും കുറച്ചൊരു ബുദ്ധിമുട്ടാവും എന്നാണ് ഉമ്മച്ചി പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ കുറച്ച് വലിയ ബോൾസാക്കി എടുക്കുന്നുണ്ട്. വലിയൊരു നാരങ്ങ വലിപ്പത്തിലുള്ള ബോൾസാക്കി എടുത്ത് നന്നായിട്ട് ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഒരു വാഴൻ്റെ ഇലയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് വീണ്ടും പരത്തിയെടുത്ത് അങ്ങനെ വേണം നമ്മളിതിനെ പരത്തിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് വട്ടയില ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ടും ഇതുപോലെ പരത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. വാഴയില ഇല്ലെങ്കിൽ വട്ടയില ഉണ്ടല്ലോ, അല്ലെങ്കിൽ പൊടിയന്നിൻ്റെ ഇല എന്നൊക്കെ പറയും, അതിലോട്ടിട്ടിട്ട് ഇതുപോലെ പരത്തിയെടുത്തിട്ട് ഇതുപോലെ ദോശക്കല്ലിലിട്ടിട്ട് വേണം കേട്ടോ ഇതിനെ നമ്മൾ ചുട്ടെടുക്കാനായിട്ട്. കുറച്ച് നെയ്യൊന്നിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതിലോട്ട് കുറച്ച് നെയ്യൊന്ന് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യൊന്നിട്ട് കൊടുത്ത് ആ ഒരു രീതിയിൽ വേണം നമ്മളിതിനെ ചുട്ടെടുക്കാൻ കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാനിതിലോട്ട് നെയ്യാണ് ഉപയോഗിക്കുന്നത്. ഇനി നന്നായിട്ട് ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ നമുക്കിതിനെ മറിച്ചിട്ട് കൊടുത്ത് അങ്ങനെ വേണം നമ്മളിതിനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാൻ കേട്ടോ. ഇതിങ്ങനെ വെന്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു സ്മെല്ലാണ്, നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്മെല്ലാണ്. ഇതിങ്ങനെ ചൂടോടുകൂടി ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് അങ്ങനെ സെർവ് ചെയ്യുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് കഴിക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ മീൻ കറിയോ അല്ലെങ്കിൽ ബീഫ് കറിയോ ഉണ്ടെങ്കിൽ അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. കറി കൂട്ടി കഴിക്കുന്നവർക്ക് മീൻ കറിയോ അല്ലെങ്കിൽ ബീഫ് കറിയോ വേണോ, അത് കൂട്ടി കഴിക്കുമ്പോഴാട്ടോ നല്ല ടേസ്റ്റായിട്ട് എനിക്ക് ഫീലായിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കഴിക്കുമ്പോഴാണ് കൂടുതലായിട്ട് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഈവനിങ് സ്നാക്കായിട്ടാണ് ഇത് കഴിക്കുന്നത്. ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറിയോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുത്ത് ചൂടോടുകൂടി സെർവ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മൾ കൈപ്പത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കും, അത് കുറച്ചൊരു ഹാർഡാണല്ലോ ഉണ്ടാവുക. പക്ഷേ നമ്മളിതിലോട്ട് കപ്പൻ്റെ ആ പീസസൊക്കെ ചേർത്ത് ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്ത് കാരണം തന്നെ നല്ലൊരു സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റുമാണ്. ഇത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഈ കപ്പൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ അത് വരും, അതാണ് കൂടുതലായിട്ട് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിത് മുഴുവനായിട്ട് ഇവിടെ ചുട്ടെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് ചുട്ടെടുക്കണമെന്നും ഞാനിവിടെ വീഡിയോ ആക്കി എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞു വ്ളോഗിലെ ഇന്നത്തെ വിശേഷങ്ങളും ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തിയിട്ടുള്ള നാടൻ വിഭവങ്ങളും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനാബിൾ ചെയ്യാനും മറക്കരുത്. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.